ഒരു 3 ദിവസം കൊണ്ട് നല്ല മഴയാണ്. നമുക്ക് പുറത്തോട്ട് പോലും ഇറങ്ങാൻ വയ്യ. അമ്മമാരെല്ലാം അകത്താണ്.
മോനെ ഇവിടെ ഇരിക്കാനൊക്കുന്നില്ല, അത് ഭയങ്കര ആക്ഷേപമാണ്.
സെല്ലമ്മേമോ, സെല്ലമ്മേമേ, ഈ അമ്മയ്ക്ക് ആട്ടും സൂപ്പ് കുടിക്കണമെന്ന്.
എന്തെങ്കിലും കുടിപ്പീര്.
അങ്ങനെ പറഞ്ഞങ്ങ് പോയാലെങ്ങനാ? ഒരു പറഞ്ഞതിന് ഒരു മറുപടി പറയണ്ടായോ? ആട്ടും സൂപ്പ് കുടിക്കണമെന്നേ നടക്കുന്ന കാര്യമാണോ ഇപ്പം?
എന്തെങ്കിലും ചെയ്യ്.
ആ, മഴയായിട്ട് എങ്ങനെ ഉറക്കമായിരുന്നോ?
അല്ല, ഉറങ്ങിയില്ല.
അല്ല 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 അല്ല, ഞാൻ ചോദിക്കട്ടെ, 3 ദിവസം കൊണ്ട് നല്ല മഴയല്ലയോ?
ആണ്.
അപ്പൊ പെരക്കകത്ത് തന്നെ സുഖമായിട്ട് കട്ടിലങ്ങ് കിടന്നങ്ങ് മയങ്ങി.
ഇല്ല, ജോലി
അത് നിങ്ങളുടെ പ്രാർത്ഥനയാ.
ആ,
ഞാനെങ്ങാനും കിടക്കുന്നുണ്ട്.
എവിടെങ്ങാനും കിടക്കുന്നുണ്ട്?
എവിടെയെങ്കിലും കിടക്കും.
എവിടെയെങ്കിലും കിടക്കണ്ടല്ലോ, കട്ടിലില്ലയോ? കട്ടിലേ കിടന്നാ പോരെ.
കട്ടിലേ കിടന്ന്
അതുകൊണ്ട് നിങ്ങളുടെയും കൂടെ പ്രാർത്ഥന. ഈ നാശങ്ങളെല്ലാം ഇവിടെ വന്നിരുന്ന് ചിലക്കാതെ ഉള്ളിൽ അകത്ത് തന്നെ കടന്നോട്ടെ, മഴയല്ലേ.
ആ, അങ്ങനെ ഞങ്ങൾ പറയത്തില്ലേ, ഞങ്ങൾ അകത്തിരിക്കാനേ പറയുന്നില്ലല്ലോ. പറയുന്നുണ്ടോ?
അപ്പൊ ഒരു കാര്യം ചെയ്യണം, ഇപ്പൊ കഞ്ചായുടെ കൂടെ എല്ലാം കഴിക്കാൻ.
ആ, കടിഞ്ചായയുടെ കൂടെ കടി നമുക്ക് ഉള്ളപ്പം നമുക്ക് കഴിക്കാം, ഇല്ലാത്തപ്പ ആ അത്രേ ഉള്ളു. പറഞ്ഞ കേട്ടോ, ഗ്ലാസിന്റെ വക്കേലങ്ങ് അടിച്ചാൽ മതിയെന്ന്. നമുക്കുള്ളപ്പം നമ്മൾ തരുന്നുണ്ടല്ലോ അല്ലേ?
ചിലരൊക്കെ റസ്കൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഒത്തിരി നാൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇപ്പം സാഹചര്യം മോശമാകുമ്പോൾ നമ്മളതനുസരിച്ച് പോകുമോ ഇല്ലയോ? ഉള്ളപ്പോൾ ഓണം പോലെ, ഇല്ലാത്തപ്പോൾ ഇല്ലാത്തതുപോലെ, അത്രയേ ഉള്ളു.
ഓണം പോലെ, ഇല്ലാത്തതുപോലെ.
നമ്മളിപ്പോൾ പലരോടും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് പറഞ്ഞത് കൊണ്ടും ഫലം ഉണ്ടാകത്തില്ല.
ആ
നമ്മൾ നമ്മുടെ ആ ശക്തി നമ്മളെ തന്നെ നിയന്ത്രിക്കണം.
അത്രയേ ഉള്ളു.
ചുമ്മാ നിന്നോട്ട് എന്റെ തോർത്തെടുത്തോണ്ട് പോകരുത്. എന്റെ കിടന്ന തോർത്ത്
ആ പോട്ടെ, ചീത്ത പറയല്ലേ.
കിടന്ന തോർത്ത്
ആ പോട്ടെ.
വേറെ
ചെല്ലമ്മോ,
ഞാൻ പറഞ്ഞില്ല.
ഇപ്പൊ രണ്ടുപേരും അങ്ങ് കയ്യായി ഇല്ലയോ? ഉണ്ടോ? ഇപ്പൊ നമ്മൾ വല്ലതും പറഞ്ഞായിരുന്നല്ലോ.
പിന്നെ
ഇപ്പൊ നമ്മൾ വല്ലതും പറഞ്ഞായിരുന്നല്ലോ. നമ്മൾ വല്ലതും പറഞ്ഞായിരുന്നല്ലോ. നമ്മൾ കുറ്റക്കാരനാവത്തില്ലയോ?
ഇവിടെ
ആ
ഇവിടെ എല്ലെല്ലാം കിടന്ന് ഇങ്ങനെ തുടിക്കുക.
മോൻ എന്നാ വേണമെങ്കിലും എന്നെ പറഞ്ഞു ഞാൻ കേൾക്കും.
എല്ല് എല്ല് കേട്ടോ.
എല്ലെല്ലാം കിടന്ന് തുടിക്കുക.
ആ എന്താന്ന് പറഞ്ഞാൽ എല്ല് ജോയിൻ്റ് ആയില്ല, വേദനയാ.
അത് നമുക്ക് കുറേശ്ശേ ആവത്തുള്ളമ്മേ, ഒറ്റയടിക്കൊന്നും ആവത്തില്ല.
ഞാൻ ചെറിയ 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 ചെറിയ
കൊച്ചു പ്രായമല്ലല്ലോ.
ഇനിയിപ്പോ പ്രായം ചെന്ന് വരുമല്ലേ
സൂപ്പൊക്കെ ചെയ്യുക.
ആ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ അമ്മ ചെയ്യണം.
ഇനിയിപ്പം.
വേദനയുണ്ട്, ഗുളിക വേണം എനിക്കിനി. ഞാൻ ഇത്രയും നാൾ
ഗുളികയുണ്ട്, ഗുളിക മേടിച്ച് തരാമല്ലോ. ഗുളികയ്ക്ക് പ്രശ്നമല്ല. ഗുളിക അങ്ങനെ ഒത്തിരി തിന്നരുത്. പ്രായമുള്ളവർ ചുമ്മാതെ വേദനയാന്നും പറഞ്ഞ് ഓടിപ്പോയി ഗുളിക മേടിച്ച് തിന്നരുത്.
പിന്നെ ഒരു വിക്സ് കാണുമ്പോഴല്ലേ പറയാനൊക്കെ.
ആ കാണും ഇല്ലേ ചെല്ലമ്മേ?
പള്ളു പറഞ്ഞില്ല, ചീത്ത പറഞ്ഞില്ല, കാര്യമായിട്ടുള്ളതാ പറഞ്ഞു.
അത് എന്ത് വേണമെങ്കിലും എന്തിനാ ഇതിന് മാത്രം
ഞങ്ങൾക്ക്
അല്ല ചെല്ലമ്മ എന്താ
രണ്ടോ മൂന്നോ എടുത്തു വരിക.
കാര്യം പറയാൻ ഞാൻ നിന്നോട് എന്റെ ഓർത്തെടുത്തോണ്ട്
ചെല്ലമ്മ എന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയാ.
ആ
വരുന്നത് തോർത്തെല്ലാം വേണം.
ചെല്ലമ്മയുടെ അനക്കം കുറച്ച് ദിവസം കൊണ്ടില്ലല്ലോ.
ബേങ്കാര്
എങ്ങനെങ്കിലും ആകട്ടെ, എന്റെ മോന്റെ കാര്യം എങ്ങനെ വേണമെങ്കിലും ചെയ്തു.
ചെല്ലമ്മയുടെ അനക്കമേ കുറച്ച് ദിവസം കൊണ്ടൊന്നും ഇല്ലല്ലോ.
ബേങ്കാരെ ഒന്ന് വിളിക്കണേ.
ബാങ്കുകാരെ വിളിച്ച്
ആ ബാങ്കുകാരെ എല്ലാവരെയും വിളിച്ച് ഞാനിങ്ങ് വരുത്താം. ആ കണ്ടോ കണ്ടോ?
വരുത്തിച്ചിട്ട് എല്ലാവരുടെയും പെൻഷനും എല്ലാം
ആ
കിട്ടിയോ?
കിട്ടിയിട്ട് വേണം നമുക്ക് അത് വല്ലതും മേടിച്ച് തിന്നേണ്ടിയത്.
കിട്ടിയോ? ഇല്ലല്ലോ. ആ എന്നാ പോ.
വൈകിട്ടൊരു പാട്ട് പാടണേ, സൂപ്പർ പാട്ട്.
പിന്നെ വല്ലതും മേടിച്ച് തിന്നേണ്ടിയത്.
ഒരു പാട്ട് പാടിയാ ചെല്ലമ്മേ.
എനിക്കറിയത്തില്ല മോനെ, ഇവർക്ക് വേറെ പണിയൊന്നുമില്ല.
പിന്നെ നിങ്ങൾ രാത്രി മാത്രം പാട്ട് പാടുന്നതോ? അതെന്തുവാ?
ഓ
എന്തുവായിരുന്നു പാട്ടൊന്ന് പാടുവോ?
അയ്യോ, ഇനി എന്നെ മുളം രണ്ടു പെട്ടി മുളം തളരിഞ്ഞ് അതില്ല പാടില്ല കനികളെ നിങ്ങളാടിയും പാടിയും കളമൊരുപ്പ.
മുളങ്കും അല്ല വെള്ളക്കഞ്ഞികളെ നിങ്ങളറിയോ,
എന്റെ കളമല്ല നിന്റെ കളമല്ല ശ്രീഭദ്രകാളിയുടെ കളം തീർന്നില്ലയോ?
നിന്റെ കളമല്ല ശ്രീഭദ്രകാളിയുടെ കളമ. ആ ഒന്നൂടെ.
ഇല്ല.
ആ ഉണ്ട്.
അതില്ല.
ആട് കണ്ട് ഇല്ല, ആട് കണ്ട് ആട് കണ്ടേ നെറ്റിക്ക് ചുട്ടികൾ ആട് കണ്ട്.
അതുകൊണ്ട് അതിനറിഞ്ഞ്
അതറിയാവോ?
എനിക്കറിയത്തില്ല അത്.
കള്ളം പറയരുത്,
സത്യമായിട്ട് അറിയത്തില്ലേ?
കണ്ണു പൊട്ടിപ്പോവും നേരായിട്ട്.
ഞുറുക്കാനും അറിയത്തില്ലേ? അറിയത്തില്ല എനിക്ക്.
ആ, അക്കാട്ടി കയറി ഇക്കാട്ടി കയറി.
ആ ആട് കണ്ട് ആട് കണ്ടേ കാട്ടിക്കിടന്നാട് കണ്ടേ ആടിനെ പിടിക്കാൻ ചെന്നപ്പം മുയിലായി.
ആ, അതൊക്കെ നെറ്റിക്ക് ചുട്ടികൾ ആട് കണ്ട്.
ആ മുയിലിനെ പിടിച്ചു കൊണ്ടുവന്നപ്പം വേറൊരു ദൈവമേ.
അമ്മമാർക്ക് എന്നും ചായ സമയത്ത് ഇതുപോലെ എന്തെങ്കിലും സ്നാക്സ് വേണമെന്ന് ആഗ്രഹമുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ചിലപ്പോഴൊക്കെ നമുക്ക് പലരും റസ്ക്, ബിസ്ക്കറ്റ്, ബ്രെഡുകളൊക്കെ മേടിച്ചുകൊണ്ട് തരും. അപ്പം നമ്മളതിങ്ങനെ വെച്ചിരുന്ന് കുറേശ്ശെ കൊടുക്കും. കഴിഞ്ഞ ദിവസം കേക്ക് കൊടുക്കാൻ പറ്റി. ഒരു സഹോദരി കേക്ക് മേടിച്ചുകൊണ്ട് തന്നിരുന്നു. അപ്പോൾ അമ്മമാർക്കിത് എന്നും ആഗ്രഹമാണ്. പക്ഷേ ചില ദിവസം നമുക്ക് കൊടുക്കാൻ പറ്റും, ചില ദിവസം നമ്മളെന്തെങ്കിലും ഒരാഴ്ച ഇല്ലാതെ വരുമ്പോൾ നമ്മൾ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെങ്കിലും കൊടുക്കും. അമ്മമാർക്ക് പക്ഷേ എന്നും ആഗ്രഹമാണ്. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഇപ്പോഴത്തേക്ക് എനിക്ക് കഴിയുന്നില്ല. എന്നിരുന്നാലും നിങ്ങളുടെയൊക്കെ സഹായം ഉള്ളതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ല 2 ദിവസമെങ്കിലുമൊക്കെ കൊടുക്കാൻ കഴിയുന്നുണ്ട്. എന്നും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ദൈവം അതിന് അനുവദിക്കുന്നില്ല.
തിന്നിട്ട് പോയപ്പോഴേ
കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം.
എന്തുവാ അത്?
ഇത് ഏത്തക്കാപ്പം.
മുളക് ബജി.
മുളക് ബജി.
ആ.
ആരാ ഉണ്ടാക്കിയത്?
ഞാൻ.
മിടുക്കി.
കൊള്ളാവോ?
കൊള്ളാം.
കൊള്ളാവോ? കൊള്ളാവോ?
നല്ല എന്താ ശാന്തമ്മ ഇതിനകത്ത്? ആ വസ്തു ഈ വീട്ടിൽ വന്നേ പിന്നെ ആ വസ്തു കിട്ടിയത്.
ആണോ? അത് നല്ല.
ആണ്, ഞാൻ ഈഴവസ്ത്രീയാ.
ആ, അതൊന്നും കുഴപ്പമില്ല.
അത് ആ മണ്ഡപം ബ്രാഹ്മണരുടെ ആയിരുന്നു സ്ഥലം. ഞങ്ങളുടെ അച്ഛൻ വാങ്ങിച്ച 5 ഏക്കർ.
5 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നോ?
5 ഏക്കർ വാങ്ങിച്ച് എല്ലാവർക്കും പൗട്ടൊക്കെ കൊടുത്തു.
ഉം.
എന്നാ അതിനകത്ത് ഈ മണ്ഡപവും അമ്പലവും ആയിരുന്നു.
ഉം.
ഇപ്പം അമ്പലവും പണവും ഇടവും ബലമുള്ള അവിടെ തന്നെ.
ഉം. ഇപ്പൊ അമ്പലമൊന്നും ഇല്ല അവിടെ? ഉണ്ടോ?
ആ, ഇവിടെ വന്നേ പിന്നെ ആ സ്ഥലം രണ്ടു എഴുതി.
ആ. ഉം.
ഇനി ഒരു മണ്ഡപം അവിടെ വരണ്ടേ.
ഉം.
ആ കുത്തി പൊളിച്ചുകൊണ്ട് പോയ മണ്ഡപം കുത്തിയെടുത്ത് തുണി വിറ്റിട്ട് പൈസ എടുത്തു.
ഉം.
ആ മണ്ഡപമായി നീ വരണ്ടി. അത് ഞാൻ ഇന്ന് വരെ ചിന്തിച്ചോണ്ട് കിടക്കും.
അവരൊക്കെ പറഞ്ഞിട്ട് ചിരിക്കണെന്നതാ. ഈ മണ്ഡപത്തിന്റെയും പൈസയുടെ ഒക്കെ പറഞ്ഞിട്ട് അവര് എല്ലാരും ചിരിക്കുമല്ലോ. അതിനാ
സ്ഥലം എന്നായ അമ്പലത്തോട് തൊട്ട് കളിച്ചാൽ എന്നായാലും അത് ശരിയല്ല. അത് ഈഴവരാ, ഞാൻ ഈഴവ.
കുഴപ്പമില്ല.
കിട്ടുമോ?
പിന്നെ കിട്ടൂലേ?
മണ്ഡപം കൂടെ കിട്ടണം.
മാ മണ്ഡപം കിട്ടും.
ശാന്തേമോ, അവര് വന്നത് എവിടുന്നാണെന്ന് മക്കളുടെ പേരെന്തുവാന്നൊക്കെ ഒന്ന് ചോദ്യര്.
എന്തോ? മോനൊക്കെ എവിടെ വന്നയാന്നറിഞ്ഞല്ലോ.
എന്റെ പേര് ചോദിച്ചില്ലല്ലോ.
പേരെന്താ?
എന്റെ പേര് അനൂപ്.
അനൂപ്.
ആ, ദിവന്റെ പേര് അച്ചു.
എവിടുന്നാ വന്നെന്ന് പറഞ്ഞു?
മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ.
ആ ശരി. തന്നെ വന്നിട്ടു അല്ലേ?
അതെ.
തന്നെ വന്നിട്ടു. ദൈവത്തിന്റെ സ്ഥാനത്ത് നമുക്കുള്ള ഗ്രഹപ്പഴയ്ക്ക് തന്നെ വന്നു. ഞാനിവിടെ ആരോട് ഇവിടെ തന്നെ വന്നു. ഇപ്പൊ വന്നേ പിന്നെ സ്ഥലം കണ്ടില്ല.
അനൂപ്.
പിന്നെ ആ മണ്ഡപം കൂടെ.
മറ്റേതിന്റെ പേര് അച്ചു. എന്റെ മോന്റെ പേര് ഗോകുൽ.
അല്ല, ഈഴവരും പുലയും എല്ലാവരും കേട്ടോ.
ശാന്തമ്മേ, അനൂപിന്റെ കൂടെ പോന്നോ? അനൂപിന്റെ കൂടെ പോന്നോ? അവര് മൂവാറ്റുപുഴക്കാരാ.
ദൂരമോ? ആ അറിയില്ല.
വേണമെങ്കിൽ ഇങ്ങനെ പന്തളത്തിൽ എന്ന് ആറന്മുള വഴി പോകാം.
മൂവാറ്റുപുഴയ്ക്ക് പോയാലോ എന്നാ? മൂവാറ്റുപുഴ.
വേണ്ട, ഞാൻ പോകും അവിടെ. ഇനി ഞാൻ എങ്ങും പോന്നില്ല അവിടെ.
അപ്പം ദൈവനിയോഗം പോലെ പല ദിവസങ്ങളിലും നമുക്ക് ബുദ്ധിമുട്ടുകളായിരിക്കും. ഇപ്പോൾ ബുദ്ധിമുട്ടിൻ്റെ ഇടയ്ക്കും ഇന്നിപ്പം മൂവാറ്റുപുഴയിൽ നിന്നും ഒരു സഹോദരിയും കുടുംബവും എത്തിയതാണ്. ഇത്ര ദൂരത്തുനിന്ന് 4 മണിക്കൂർ യാത്ര ചെയ്താണ് അവരിവിടെ എത്തിയത്. വന്നപ്പം നമുക്ക് വലിയ സന്തോഷം. അവരാൽ കഴിയുന്ന ഒരു നേരത്തെ അമ്മമാർക്ക് ഭക്ഷണവും നടത്തി, അവർക്ക് കേക്ക്, ഡ്രസ്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്തു. കാണുമ്പോൾ നൈറ്റിയാണ് എങ്കിൽ എന്നിരുന്നാലും അവർ ചെയ്യുന്നത് കാണുമ്പോൾ അമ്മമാർക്ക് വലിയ സന്തോഷം. കാര്യം നമ്മളെ ഈശ്വരൻ ഒരു ദിവസം പോലും, അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് നമ്മളെ ഒരു ദിവസം പോലും മുട്ടില്ലാതെ കൊണ്ടുപോകണേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഓരോരോ വാതിലുകൾ തുറക്കുന്നു. നമ്മുടെ ബുദ്ധിമുട്ടറിഞ്ഞ് ദൈവം നമ്മളെ സഹായിക്കുന്നു. ഈ അമ്മമാരെ എല്ലാം ഞാൻ കൊണ്ടുപോകുന്നത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുകൾ കൊണ്ടാണ്. അമ്മമാർ പറയുന്നത് നിങ്ങൾ കേട്ടു, അമ്മമാർക്ക് സ്നാക്സ് ഇല്ലെന്ന്. അപ്പോൾ അടുത്തൊരു ദിവസത്തേക്ക് കൂടി സ്നാക്സ് വന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ അമ്മമാരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. പല ദിവസങ്ങളിലും പല കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാറുള്ളതാണ്. ഈ അമ്മമാരെ, ഈ കാണുന്ന 10-30ഓളം അമ്മമാരെ നമ്മളിങ്ങനെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കഴിവതും നിങ്ങളുടെയൊക്കെ വീടുകളിലെ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ അമ്മമാരെ ഓർക്കുക. ഓർമ്മ ദിവസങ്ങളോ ബർത്ത്ഡേകളോ അല്ലെങ്കിൽ മറ്റെന്ത് വിശേഷമാവട്ടെ, mathrujyothi-യിൽ കുറച്ച് അമ്മമാരുണ്ട്. അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വഴി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് നമ്മളാൽ കഴിയുന്ന ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ ഈ അമ്മമാർ മുന്നോട്ട് പോകും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.